ഹായ്, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഫസ്റ്റ് തന്നെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞുള്ള നോട്ട് ബുക്കിന്റെയൊക്കെ കവർ പേജ് കാണുമല്ലോ, അതാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വല്ല കാർഡ്ബോർഡിന്റെ പീസസ് ആണെങ്കിലും ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അതിൽ ഫുള്ളായിട്ടൊന്ന് ബ്ലാക്ക് കളർ കൊടുക്കുക. ഇനി നമുക്ക് വേറെ കുറച്ച് കാർഡ്ബോർഡ് പീസസ് വേണം. അത് ഇതുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം ഈ വലിപ്പത്തിൽ. എന്നിട്ട് ഇത് മുഴുവൻ നമ്മളിനി ഒരു ഇഷ്ടികയുടെ കളറിൽ അടിച്ചെടുക്കുക ചെയ്യേണ്ടത്. റെഡിഷ് ബ്രൗൺ കളറും ഓറഞ്ച് കളറും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഈ കളർ കിട്ടും. നിങ്ങൾക്കിപ്പോൾ ഇത് റെഡായിട്ട് തോന്നാം, പക്ഷെ അതൊരു ഇഷ്ടികയുടെ കളറ് പോലെയൊക്കെ വരുന്ന കളറാട്ടോ. ഇനി അത് ഫുള്ളായിട്ട് ഇതിലെല്ലാം ഒന്ന് അടിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ആ കാർഡ്ബോർഡ് ഷീറ്റ് ഉണ്ടല്ലോ, നമ്മൾ ബ്ലാക്ക് പെയിൻ്റ് അടിച്ചേക്കുന്ന ആ കാർഡ്ബോർഡ് ഷീറ്റിലേക്ക് ഇനി ഓരോന്നായിട്ട് ഇത് ഒട്ടിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ഇത് ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക ചെയ്യുക. ഇനി വീട്ടിൽ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള നെയ്യുടെ കുപ്പി കാണുമല്ലോ, ഇതുപോലത്തെ ചെറുതായിട്ടുള്ള ഒരേ വലുപ്പത്തിലുള്ള ഇതുപോലത്തെ 3 കുപ്പി നമ്മളൊന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. അതിൽ നമ്മൾ നമുക്കിഷ്ടമുള്ള ഒരു പെയിൻറ്റ് അടിച്ചെടുക്കുക. അങ്ങനെ ഞാൻ മൂന്നിലും ഒരു ലൈറ്റ് കളർ പെയിൻറ്റ് അടിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ അതിലൊരു ചെറിയ ഡിസൈൻ കൊടുക്കാൻ വേണ്ടി ഹാർട്ട് പോലെയൊക്കെ വരച്ച് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കാം. ഒന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ നേരത്തെ ഒട്ടിച്ച് റെഡിയാക്കി വെച്ചേക്കുന്ന ആ കാർഡ്ബോർഡിലേക്ക് ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ച് കൊടുക്കുക ചെയ്യുന്നത്. ഇനി അതിലോട്ട് നമ്മുടെ ഈ 3 കുപ്പികൾ നമ്മളൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നു. അതിൽ നമ്മൾ ചെറിയൊരു ചെടി കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമുക്ക് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹോം ഡെക്കോറാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.